Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. എന്തെന്നല്ലേ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെയാണ് ഞാൻ ഇന്നൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നാളെ എനിക്ക് ഡാൻസിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട്. സോ ഡാൻസിൻ്റെ കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എനിക്ക് നാളെ നന്ദിയോട് സുബ്രഹ്മണ്യൻ കോവിലാണ് പ്രോഗ്രാം. അപ്പോൾ രണ്ട് ഡാൻസാണ് കളിക്കുന്നത്. ഒന്ന് കണ്ണകിയുടെ സ്റ്റോറിയും പിന്നെ ഒന്ന് ഗണപതി സ്തുതിയാണ് കേട്ടോ. അപ്പോൾ രണ്ടിനും രണ്ട് കോസ്റ്റ്യൂംസ് ആണ്. ഓർണമെന്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. രണ്ട് മൂന്ന് ചോക്കേഴ്സും ലോങ് ചെയിനൊക്കെയാണ് മാറ്റമുള്ളത്. സോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത് കാണാം. അപ്പം ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഞാനത് മടക്കി വെച്ചേക്കാണ് കേട്ടോ. ഇത് ഇതാണ് കണ്ണകിയുടെ ഡ്രസ്സ് വരുന്നത് കേട്ടോ. ഒരു റെഡ് കളർ ഡ്രസ്സാണ്. ഞാൻ ഇതിന്റെ ഫോട്ടോ വേണമെങ്കിൽ കൊടുത്തേക്കാം സൈഡിൽ. അപ്പൊ ഡ്രസ്സ് ഇതാണ് കണ്ണകിക്ക് വരുന്നത്. ഇതിൽ ഗ്രീൻ ബ്ലൗസ് ആണ്. ബ്ലൗസ് ഒക്കെ ഉമ്മച്ചിയുടെ കയ്യിലിരിക്കുകയാണ്. രണ്ടിന്റെ ബ്ലൗസ് ഉമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. സോ ഉമ്മച്ചിയുടെ കയ്യിലാണ്. ഇതാണ് ഗണപതി സ്തുതിക്ക് വേണ്ടിയിട്ട് പുതുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയതാണ്. ഞാൻ നർത്തകിന്നാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. സോ ഇത് ഒരു പർപ്പിൾ കളർ, നമ്മുടെ കത്തിരിക്കയുടെ കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഈ ബോർഡർ ബോർഡർ ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. ഞാൻ ഞാൻ എന്തായാലും ഇതിന്റെ ഫോട്ടോയും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോ ഇപ്പൊ രണ്ട് ഡ്രസ്സ് ഉണ്ട്. അതിനുശേഷം എടുത്ത് വെച്ചേക്കുന്നത് ഓർണമെന്റ്സ് ആണ് കേട്ടോ. ഓർണമെന്റ്സിൽ ലോങ് ചെയിനും ആ ലോങ് ചെയിനും അതിൻ്റെ ഒരു പേര് കമ്മലാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷെ ഞാൻ ഈ ലോങ് ചെയിനും ഇതിലൊരു ജോ ചോക്കർ ഇരിപ്പുണ്ട്, നെക്ലസ് ഇരിപ്പുണ്ട്. സോ അതാണ് ആദ്യം ഗണപതി സ്തുതിക്ക് ഇടുന്നത്. അതിനുശേഷം ഈ ബോക്സിൻ്റെ അകത്ത് ഈ ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് വെച്ചാ ചരട് വെച്ചിട്ടുണ്ട്, പിന്ന് വെച്ചിട്ടുണ്ട്, മൂക്കുത്തീസ് വെച്ചിട്ടുണ്ട്. കണ്ണകിക്കൊക്കെ വേറെ മൂക്കുത്തിയാണ് യൂസ് ചെയ്യുന്നത്. സോ മൂക്കുത്തി, കണ്ണകിക്കുള്ള പാദസരം, കണ്ണകി സ്റ്റോറിയാണ് കേട്ടോ. ഞാൻ പറ്റുമെങ്കിൽ അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഇതിൽ ആഡ് ചെയ്തേക്കാം. ഞാൻ അല്ലാണ്ട് നാളെ വ്ലോഗ് എടുക്കും. സോ അതും അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. സ്റ്റോറി ആയതുകൊണ്ട് ഒരു അരമണിക്കൂർ നീണ്ടിരിക്കുന്ന സ്റ്റോറിയാണ്. അതിൽ ഞാൻ കണ്ണകിയും ശ്രീലക്ഷ്മിയാണ് കോവലനായിട്ട് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം കേട്ടോ ഈ റൈറ്റ് സൈഡിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാദസരം, പിന്നെ കണ്ണകിക്കും ഗണപതി സ്തുതിക്കും വേണ്ടി ഞാൻ രണ്ടും രണ്ട് വള ഇടാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇത് കണ്ണകിക്ക് ഇടാൻ ലൈറ്റ് ആയിട്ടുള്ള വള കണ്ണകിക്കും, ഇത് ഡാൻസിന് യൂസ് ചെയ്യുന്ന ടെമ്പിളിന്റെ വള നമ്മൾ ഗണപതിക്കും യൂസ് ചെയ്യും. ഇതിലൊരു നെക്ലസ് ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഉമ്മച്ചി കാണിച്ചു തന്നെയാണ്, ഞാൻ എടുത്ത് കാണിച്ചു തരാം. പിന്നെ ഇതിലൊരു കുറച്ച് വെള്ള ചരടും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ണയ്ക്ക് ഇടാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ. അപ്പം ഇതിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ മൂക്കുത്തീസും കാണിച്ചു തരാം. ഇതിനെ സെറ്റ് ചെയ്ത് ഇപ്പോഴേ അങ്ങ് വെച്ചതെന്ന് വെച്ചാൽ ആ സമയത്താകുമ്പോൾ നമുക്ക് ഓടണ്ട ഡാൻസിൻ്റെ ആ സമയം, പിന്നെ ഇച്ചിരി ധൃതിയായിരിക്കും, സ്വാഭാവികമാണല്ലോ. ഡാൻസിനൊക്കെ ആയിരുന്നു ഏത് പ്രോഗ്രാമിന് പോയാലും നമ്മളെല്ലാം കറക്റ്റായിട്ട് വെച്ചാലും ഒരു ധൃതി കാണത്തില്ലേ, അതിനുവേണ്ടി. ഈ ഈ രണ്ട് മൂക്കുത്തിയും പിന്നെ ഈ ഒരു വലിയ മൂക്കുത്തി. സോ ഈ വലിയ മൂക്കുത്തിയാണ് കാണാൻ പറ്റുന്നുണ്ട്. ആ ഈ വലിയ മൂക്കുത്തിയാണ് കണ്ണയ്ക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൽ കുറച്ച് മൂന്ന് മൂക്കുത്തിയും പിന്നെ പിന്നും വെച്ചിട്ടുണ്ട്. സ്ലൈഡൊക്കെ ഉണ്ട് കേട്ടോ. സ്ലൈഡ് ഞാൻ നാളെ മേടിക്കത്തേ ഉള്ളൂ. എൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം ചീത്തയായിപ്പോയി. ഞാൻ ഇപ്പോഴാണ് നോക്കിയത് അത്. അപ്പം അത് നാളെ മേടിക്കും. ഓക്കെ, അപ്പം ഡ്രസ്സായി, ഓർണമെന്റ്സിന്റെ പകുതി ഇനിയുണ്ട് കേട്ടോ ഓർണമെന്റ്സ്. ഇത് തലയിൽ വെക്കുന്ന ഓർണമെന്റ്സ് ആണ് കേട്ടോ. ഇത് ടെമ്പിൾ സെറ്റിന്റെ ആണ്. സോ അതുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇയർ ചെയിൻ ഉണ്ട്. ഇതാണ് ഇയർ ചെയിൻ. എന്തെങ്ങനെ ആ ഇത് ഇടയിൽ കൂടെ കുരുങ്ങി കിടക്കുന്നത് സംഭവം ഇതാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇത് കുരുങ്ങി കിടക്കാണ്. ഇത് ശരിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരും നമ്മുടെ കാതിന്റെ ഇങ്ങനെ വരുന്ന ഇയർ ചെയിൻ. അപ്പം ഇയർ ചെയിൻ ഉണ്ട്. അപ്പം അതും എടുത്തായിരുന്നു. അതിനുശേഷം ഇനി ഇനി കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഹിപ്പ് ചെയിൻ ഉണ്ട്, അരപ്പട്ട, ഇവിടെ ഇങ്ങനെ കെട്ടുന്ന സാധനം. അപ്പം അതും എടുത്തായിരുന്നു. പിന്നെ ഞാൻ എടുക്കാറ് തല കെട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. അതിന് ബ്ലാക്ക് ചരട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഹെയർ. ഇതാണ് എൻ്റെ ഹെയർ. നോർമൽ മുടി തന്നെയാണ് കേട്ടോ. ഇത് എടുത്താൽ ഫുള്ള് ജട പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഹെയർ. അതിൻ്റെ കൂടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് എൻ്റെ ഫേവറേറ്റ് ചിലങ്ക. ആണോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സൗണ്ട്. സോ ചിലങ്ക, ഇത് എൻ്റെ പഴയ ചിലങ്കയാണ്, പഴയ ചിലങ്ക. പുതുതായിട്ട് മേടിച്ചത് ഉണ്ട്, പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് പിന്നെ പഴയത് യൂസ് ചെയ്തത്. അപ്പൊ ചിലങ്കയായി. പിന്നെ എന്ന് ദേ ഈ കിരീടം.
ഇത് ഇന്ന് മേടിച്ചതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇതാ ആ കവറിൽ തന്നെ അങ്ങ് വെച്ചിരുന്നത്. Because കണ്ണകിക്ക് ലാസ്റ്റ് ദേവിയായിട്ട് വരുമ്പോൾ കിരീടം വേണം. സോ ആ കിരീടം. പിന്നെ ഞാൻ എക്സ്ട്രാ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കുന്നത് വെച്ചാൽ ഒരു തോർത്ത്, ടവൽ, ടവലും ഒരു മുണ്ടും എടുത്ത് വെച്ചേക്കും. ഈ രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചേക്കും. കുറച്ച് വെള്ളച്ചരടും എക്സ്ട്രാ എടുത്ത് വെച്ചേക്കും. ഇത്രയൊക്കെ ഞാൻ എടുക്കാറുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ വെറ്റ് ഷൂസോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളും കൂടെ എടുത്ത് വെച്ചേക്കും. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ കൊണ്ടുവന്ന ബാഗ്. ഈ ബാഗിലാണ് ഇതെല്ലാം ആക്കുന്നത്. ഇനി എനിക്ക് കുറച്ച് ഒന്ന് അയൺ ചെയ്യാനുണ്ട്. കണ്ണകിയുടെ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്യാനുണ്ട്. ഇപ്പം ഇച്ചിരി ഉടഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. അപ്പൊ അതും കൂടെ ഒന്ന് അയൺ ചെയ്തിട്ട് ഞാനെടുത്ത് ബാഗിലോട്ടാക്കും. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ പൊതുവെ ഡാൻസിന് പോകുമ്പോൾ, പ്രോഗ്രാമിന് പോകുമ്പോൾ കൊണ്ടുപോകാറ്. പിന്നെ ഉള്ളത് ഫേസ് കെയർ ഒക്കെ ആയിരിക്കും. അത് നമ്മൾ നോർമലി എടുക്കുന്ന പോലെ മോയ്സ്ചറൈസർ എടുക്കും, സൺസ്ക്രീൻ എടുക്കും, ഒരു ലിപ് ബാം എടുക്കും. ഇത്രയും തന്നെയാണ് എടുക്കുന്നത്. സോ അപ്പോൾ ഇതാണ് എൻ്റെ പാക്കിംഗ് സെക്ഷൻ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകുന്നത്. വേറെ എന്തുണ്ട്? പിന്നെ വേറെ ഒന്നുമില്ല, എല്ലാം ഇത്ര സാധനങ്ങളേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും വേണം എന്ന് പറയുന്നെങ്കിൽ അതും എടുത്ത് വെക്കും. എന്തായാലും മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് കോസ്റ്റ്യൂംസ് ആയിരിക്കും കേട്ടോ. കാരണം കോസ്റ്റ്യൂം എല്ലാം ഉണ്ടോന്ന് നോക്കും. നമുക്ക് ഞാൻ സെപ്പറേറ്റ് അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം. നമുക്ക് ഓരോ ഡാൻസ് ഫോമിനും ഓരോ ഡ്രസ്സാണ് വരുന്നത്. ഭരതനാട്യമാണെങ്കിൽ വേറൊരു ഡ്രസ്സിൻ്റെ സ്റ്റൈൽ വ്യത്യാസമുണ്ട്, ഡ്രസ്സിൻ്റെ രീതികൾ വ്യത്യാസമുണ്ട്. കുച്ചിപ്പുടിക്കാണെങ്കിൽ അങ്ങനെ. അപ്പം എല്ലാ സാധനങ്ങളും ഉണ്ടോ നോക്കും. ഉടുപ്പോ പാൻറ്റോ അതിൻ്റെ കൂടെ വരുന്ന ഫാനൊക്കെ ഉണ്ടോ നോക്കും, തോൾബാർ ഉണ്ടോ നോക്കും. അപ്പം എല്ലാം ഉണ്ടോ എന്ന് കൺഫേം ചെയ്യും. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുന്നത് ഓർണമെന്റ്സ് ആയിരിക്കും. എൻ്റെ ഓർണമെന്റ്സ് എല്ലാം ചീത്തയായി പോയി. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നിന്നാണ് മേടിച്ചേക്കുന്നത് ഇപ്പോൾ തലയിൽ വെക്കുന്നത്. ഞാൻ ഉടനെ പുതിയത് മേടിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ സംഭവങ്ങൾ. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മൾ പോണത് കാണുമ്പോൾ നമ്മൾ മറ്റേ കെട്ടും കെട്ടും പ്രമാണമൊക്കെ എടുത്തോണ്ട് വരുന്നത് പോലെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോറി ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രോപ്പർട്ടീസ് വരും. കണ്ണകിക്ക് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഓരോ കുട്ടികൾക്ക് ആണ് കൊണ്ടുവരുന്നത്. എനിക്കിപ്പോൾ കിരീടമുണ്ട്. അതുപോലെ തന്നെ അടുത്ത ക്യാരക്ടർ ചെയ്യുന്നവർക്ക് അതേ ക്യാരക്ടേഴ്സിന്റെ സാധനങ്ങൾ കൊണ്ടുവരണം. വലിയ സാധനമൊക്കെ ആണെങ്കിൽ സാറ് കൊണ്ടുവരും, സാറ് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവരും. പിന്നെ ഒരു കാര്യം, എന്നെ ഞാൻ ഡാൻസ് പഠിക്കുന്ന സർഗ സ്കൂൾ ഓഫ് ഡാൻസ് ആണ്. എൻ്റെ ഗുരു ബിജു സാറാണ്. അപ്പം സാറിൻ്റെ പ്രോഗ്രാമാണ് നന്ദി നന്ദിയോട് ആ നന്ദിയോട് സുബ്രഹ്മണ്യം കോവിലിൽ നടക്കുന്നത്. സോ അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ ഞാൻ നാളെ വരും. നാളെ നാളെ ഞാൻ എടുക്കും. ഞാൻ ഈ വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ പ്രോഗ്രാമിന്റെ വീഡിയോയും വ്ളോഗും എല്ലാം ഞാൻ മിസ് ചെയ്യാതെ എടുക്കാൻ ശ്രമിക്കും കേട്ടോ. ഞാൻ അതും കൂടെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും, ഇത് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഞാൻ ഈ പിക്ചേഴ്സ് ഒക്കെ ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഞാൻ പിക്ചേഴ്സ് ആഡ് ചെയ്തേക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ കുട്ടി വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you.